ഭീകരർ തന്നെ കൊല്ലുമെന്ന് ഭയന്നാണ് കഴിഞ്ഞിരുന്നതെന്ന് ഹമാസിന്റെ തടവിൽ നിന്ന് രക്ഷപ്പെട്ട ഇസ്രയേലി യുവതി നോവ അർഗമാനി. കഴിഞ്ഞ 245 ദിവസങ്ങൾക്കിടയിൽ ഭീകരർ പല സ്ഥലങ്ങളിലായി തന്നെ തടവിൽ പാർപ്പിച്ചുവെന്നും നോവ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നോവയെ ഉൾപ്പെടെ നാലുപേരെയാണ് ഇസ്രായേലി സൈന്യം നടത്തിയ രക്ഷാദൗത്യത്തിലൂടെ ഹമാസിന്റെ തടവിൽ നിന്ന് രക്ഷപ്പെടുത്താനായത്. ഒക്ടോബർ 7-ന് നടന്ന ഭീകരാക്രമണത്തിലാണ് ഇവരെ ഹമാസ് ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോയത്. ഹമാസ് ഭീകരർ തന്നെ കൊല്ലുമെന്ന് തന്നെയാണ് കരുതിയത്. കഴിഞ്ഞ 8 മാസക്കാലം ഗസയിലെ നാലിടങ്ങളിൽ തടവിൽ കഴിഞ്ഞു. അവസാനമായി ഭീകരർ ഒരു ഫലസ്തീനി കുടുംബത്തോടൊപ്പമാണ് തന്നെ പാർപ്പിച്ചത്. അവിടെ ഒരു വീട്ടുജോലിക്കാരിയായി പാത്രങ്ങൾ കഴുകേണ്ടി വന്നു. ഓരോ വീടുകളിലേക്ക് മാറുമ്പോഴും ഫലസ്തീനി വേഷങ്ങളാണ് ധരിച്ചിരുന്നത്. ഇസ്രയേലി സൈനികർ എത്തുമ്പോൾ താൻ അടുക്കളയിൽ വീട്ടുജോലികൾ ചെയ്യുകയായിരുന്നുവെന്നും രക്ഷപ്പെട്ടത് ഇപ്പോഴും അവിശ്വസനീയമായിരുന്നുവെന്നും 26-കാരിയായ നോവ പറഞ്ഞു. നോവയെ തട്ടിക്കൊണ്ടുപോകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ആയുധധാരികളായ ഹമാസ് ഭീകരർ നോവയെ വലിച്ചിഴച്ച് വണ്ടിയിലേക്ക് കയറ്റുന്നതും യുവതി തന്നെ കൊല്ലരുതെന്ന് ഭീകരരോട് യാചിക്കുന്നതും വീഡിയോയിൽ കാണാം. രക്ഷപ്പെട്ട ശേഷം ഇസ്രയേലി മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് തടവിലെ തന്റെ അനുഭവങ്ങൾ നോവ പങ്കുവച്ചത്. കഴിഞ്ഞ 8 മാസമായി ഹമാസ് ബന്ദികളാക്കിയ 4 പേരെ മോചിപ്പിച്ച ഇസ്രയേലിന്റെ ചരിത്രം കുറിച്ച റെസ്ക്യൂ ഓപ്പറേഷന്റെ കൂടുതൽ വിവരങ്ങളും വീഡിയോകളും IDF പുറത്തുവിട്ടു. ജീവൻ പണയം വെച്ചുള്ള കടുത്ത വെടിവെപ്പിന് ശേഷമാണ് മധ്യഗസയിലെ നുസ്രിയത്ത് മേഖലയിലെ 2 വീടുകളിലായി സിവിലിയൻസിനൊപ്പം പാർപ്പിച്ചിരുന്ന ബന്ദികളെ മോചിപ്പിച്ചത്. വീടിനു ചുറ്റും കാവൽ നിന്ന ഹമാസ് ഭീകരരെ തുരത്തിയാണ് israel പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ യൂണിറ്റായ യമാമും സുരക്ഷാ സേനയായ ഷിൻബൈറ്റും ചേർന്ന് ബന്ദികളെ മോചിപ്പിച്ചത്. ഈ വെടിവെപ്പിന്റെയും ബന്ദികളെ തിരിച്ചറിയുന്നതിന്റെയും അവരെ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിന്റെയും ഒക്കെ ചെറു വീഡിയോകൾ israel പുറത്തുവിട്ടിട്ടുണ്ട്. 8 മാസങ്ങൾക്ക് മുമ്പ് 2023 ഒക്ടോബർ 7-ന് നടത്തിയ ഭീകരാക്രമണത്തിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ 4 പേരെയാണ് യാതൊരു പോറലും കൂടാതെ IDF മോചിപ്പിച്ചത്. ആക്രമണം നടന്ന ദിവസം സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത നോവ അർഗമണി, ആൽമോക്ക് മെയ്ർ, അതുപോലെ ലെലോമി ഷീവ് എന്നിവരെയും രക്ഷപ്പെടുത്തിയിരുന്നു. 4 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. വിശദമായ പരിശോധനകൾക്കായി മെഡിക്കൽ സെന്ററിലേക്ക് ഇവരെ മാറ്റി. തൂണിലും തുരുമ്പിലും ഗസയിൽ ഹമാസ് ആണെന്നാണ് രക്ഷപ്പെട്ടവരുടെ മൊഴി. പൊതുവെ കരുതിയിരുന്ന പോലെ കിലോമീറ്ററുകൾ നീളമുള്ള ഗസയിലെ ടണലുകൾക്കുള്ളിലല്ല ബന്ദികളെ ഒളിപ്പിച്ചിരുന്നത്. ഗസയിലെ ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു. എന്നിട്ട് ആയുധധാരികളായ ഹമാസുകാർ അവിടെ രഹസ്യമായി കാവൽ നിൽക്കും. ആശുപത്രികളിലും സ്കൂളുകളിലും അഭയാർത്ഥി ക്യാമ്പിലുമൊക്കെ ഹമാസ് ഉണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ ഒരു മുറി ഹമാസിന്റെ ആയുധപ്പുരയാണെന്ന് ഒരു ബന്ദി പറയുന്നു.